പക്ഷേ ഞങ്ങളെ പ്രധാന ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ പോകുന്ന കാടിൻ്റെ ഉള്ളിലും നിറയെ പന്നി, മുള്ളം പന്നിയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെല്ലുന്ന സമയത്ത് അഥവാ പന്നി ഞങ്ങളെ കാണുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് നല്ല അറ്റാക്ക് ഞങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
അങ്ങട്ട് കേറിക്കഴിഞ്ഞാ വലിയ പാടല്ലോ.
അവിടെ എന്താ
കിട്ടും തോന്നണില്ല. അങ്ങോട്ട് പോയി
ഇല്ലടാ, അങ്ങണ്ട പോയിക്കണം, ആയിക്കൂടെ പോയാ കിട്ടും.
അതന്നെ അങ്ങനെ അങ്ങനെ പോയിക്കണം, അങ്ങനെ പോണ്ടി വരും.
അവിടെ ഇട്ട് വളയാ.
ഇങ്ങനെ അവിടെ ഫുള്ള് പന്തല്ല, അപ്പൊ ആയിക്കൂടെ പോണല്ലേ.
ആ പോണ സാധനം അവിടെ പോയ സാധനം കിട്ടും.
ഇതിനാണ്ട് ചാടിയാ മതിയാ.
പക്ഷെ അതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമായിരുന്നു. ആകെ എല്ലും തോലായിട്ട് ഏകദേശം ഒരാഴ്ചയ്ക്ക് മുകളിലായി അതിൻ്റെ തലയിൽ ഈ ഒരു കുപ്പി കുടുങ്ങിയിട്ട് തോന്നുന്നുണ്ട്.
എന്താണ്?
ഈ സാധനം ഉള്ളിലുണ്ടാവോ?
പാമ്പിനെ കണ്ടു വിചാരിച്ചു.
ഈ സാധനം ഉള്ളിലുണ്ടാവും. ഇജ്ജൊന്ന് ഇറങ്ങി നോക്ക്.
ആ നോക്കാം, അങ്ങനെയൊക്കെ പേടിച്ചാ പിന്നെ പറഞ്ഞൊരു പോക്കാവും നമ്മളെ തോണ്ടിട്ട്.
ആ ഇത് പന്നിറാടെ.
ഒരു ദിവസല്ലേ, എപ്പോ വേണമെങ്കിലും ആവാം.
എവിടെയാണ് നായുള്ളത്?
നിങ്ങൾക്ക് എത്ര വേണ്ടതെന്നുള്ള ഒരു ക്യാഷ് ബില്ല് അടിച്ചുകൊണ്ട് വിടുക.
അതിൻ്റെ ഉള്ളിൽ കിടക്കണ്ടല്ലേ? എവിടെ?
ഇന്ന് രാവിലെ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മുടെ സുനിക്കട വീടിൻ്റെ ബാക്കിൽ തലയിൽ കുപ്പി കുടുങ്ങിയ, അതായത് ഈ മിഠായി ഒക്കെ വയ്ക്കുന്ന അതുപോലത്തെ ഒരു കുപ്പി തലയുടെ ഉള്ളിൽ കുടുങ്ങിപ്പോയ ഒരു നായയെ കണ്ടെത്തിയത്. ഒറ്റ നോട്ടത്തിൽ അതിനെ കണ്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒഴിവാക്കാമായിരുന്നു. പക്ഷേ അതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമായിരുന്നു. ആകെ എല്ലും തോലായിട്ട് ഏകദേശം ഒരാഴ്ചയ്ക്ക് മുകളിലായി അതിൻ്റെ തലയിൽ ഈ ഒരു കുപ്പി കുടുങ്ങിയിട്ട് തോന്നുന്നുണ്ട്. അവസ്ഥ വളരെ ദാരുണമായിരുന്നു. കുറച്ച് വെള്ളം പോലും കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് കണ്ടപ്പോൾ തോന്നി. പക്ഷേ അതിനെ പിടികൂടുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം ഈ വീടിൻ്റെ തൊട്ട് ബാക്കിലൊക്കെ ഏക്കർ കണക്കിന് സ്ഥലം കാടായിട്ട് കിടക്കുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ നായ ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ കുറേ നേരം അതിനെ കിട്ടാനായിട്ട് ഫുഡൊക്കെ വെച്ച് കൊടുത്തു. പക്ഷെ അത് ഞങ്ങളുടെ അടുത്തേക്ക് അടുക്കുന്നില്ല. ഞങ്ങൾ മാറി നിന്നിട്ട് ഫുഡ് വെച്ചിട്ട് കൊടുത്തിട്ട് പോലും അത് അടുത്തേക്ക് വരുന്നില്ല. അവസാനം പതുക്കെ ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ട് വിളിക്കാൻ നോക്കിയപ്പോഴും അത് പെട്ടെന്ന് വന്ന് ഞങ്ങളെ കണ്ട് പേടിച്ച് ഓടുകയാണ് ചെയ്തത്.
ആ കേറണ, അങ്ങോട്ട് കേറാണ.
അങ്ങോട്ട് കേറി പിന്നെ അങ്ങോട്ട് കേറിക്കഴിഞ്ഞാ വലിയ പാടല്ലോ.
അങ്ങട്ടാ പോണ.
ഇത് എവിടെയെങ്കിലും ഒരു മടൽ കയറി നിൽക്കുകയാണെങ്കിൽ പിന്നെ നോക്കായിരുന്നു.
അതിന് കണ്ണ് കാണണ്ടേ, അത് ഓടുകയാണ് എവിടേക്കെങ്കിലും ആക്കിട്ടേ.
അവിടെ പോയേക്കാലോ.
പോയി നോക്കാം.
ഈ കുപ്പി പ്ലാസ്റ്റിക്കിൻ്റെ ട്രാൻസ്പെറൻറ്റ് കുപ്പി ആയതുകൊണ്ട് തന്നെ അതിന് വ്യക്തമായിട്ട് ഞങ്ങളെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളതിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് ഞങ്ങളതിനെ ഉപദ്രവിക്കാൻ ചെല്ലുകയാണെന്നാണ് അതിൻ്റെ ധാരണ. അതുകൊണ്ടത് മാക്സിമം വേഗത്തിൽ ഓടാൻ ശ്രമിക്കുന്നുണ്ട്.
ഇവിടെ പന്നിയാ?
പക്ഷേ ആൾ ക്ഷീണിതനായതുകൊണ്ട് എവിടെങ്കിലൊക്കെ ഒരു സ്ഥലം കിട്ടിയാൽ അവിടെ കിടക്കുകയാണ്. അത് മാത്രമാണ് ഞങ്ങൾക്കൊരു ആശ്വാസമുള്ളത്.
ആയുധമൊന്നുമില്ല.
മറ്റേത് ഒറ്റ ഓട്ടമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരിക്കലും അതിനെ പിടിക്കാനായിട്ട് സാധിക്കില്ല.
പന്നി വരികയാണെങ്കിൽ ആയുധം കൊണ്ടൊന്നും കാര്യമില്ല.
ഓ
പക്ഷേ ഞങ്ങളെ പ്രധാന ടെൻഷൻ എന്താ വെച്ചാൽ ഞങ്ങൾ ഈ പോകുന്ന കാടിൻ്റെ ഉള്ളിലും നിറയെ പന്നി, മുള്ളൻ പന്നിയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെല്ലുന്ന സമയത്ത് അഥവാ പന്നി ഞങ്ങളെ കാണുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് നല്ല അറ്റാക്ക് ഞങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ആ ഒരു ടെൻഷൻ മാത്രമാണ് ഞങ്ങൾക്കുള്ളത്.
അവിടെ കൊടുക്കണ്ടാ.
ഓ ഇതൊക്കെ
നോക്കി വാട്ടോ, നോക്കി വാട്ടോ. നീ ആ കേറി വരുമ്പോ നോക്കി പോരെ.
എവിടെയാണ്
അല്ല, ഫുഡും കാണിച്ചു കൊടുത്താൽ വല്ല കാര്യമുണ്ടോ?
ഫുഡ് കാണിച്ചു കൊടുത്താൽ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. ഓ അവിടെ കിടക്കല്ലേ, പാവാണ് ട്ടാ.
യാ ഫുഡ് എടുത്തു കൊടുക്കാ.
അതിൻ്റെ ഉള്ളിലാണ് കിടക്കണത്.
അല്ലടാ, അത് കാണിച്ചു കൊടുത്താലേ നിൽക്കില്ലേ.
അല്ലേ അതിൻ്റെ ഇത് കിട്ടിയാലേ
ഒരു സെക്കൻഡ് ഒന്ന് നിന്ന് നിന്നാല് പല ഇട്ടിട്ട് നോക്കായിരുന്നു.
പതുക്കെ സൗണ്ട് ഉണ്ടാക്കാതെ പോയോ കഴിക്കാൻ.
കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് മരങ്ങളുടെ ഇടയിൽ അത് ക്ഷീണിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നിന്ന് അതിനെ എങ്ങനെയെങ്കിലും പിടിച്ചിട്ട് അതിൻ്റെ കുപ്പി ഊരാനാണിരുന്ന പ്ലാന്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വലിയ കാടാണ്. ആ കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ കിട്ടാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് ഞങ്ങൾ എങ്ങനെയെങ്കിലും അതിൻ്റെ ഉള്ളിലിട്ട് പിടിക്കാൻ വിചാരിച്ചു. പക്ഷേ
കഷ്ടപ്പെട്ട പുറത്ത് കിട്ടിയിരുന്നേ.
വല നമുക്കേ രണ്ടാള് വല പിടിക്കാൻ
ഒന്ന് ഓടിച്ച് കേട്ടു നോക്ക്.
ഒരാൾ പോയി അങ്ങനെ തടസ്സം വന്നു കഴിഞ്ഞാൽ നിന്നോളൂ.
മോളിക്കാൻ സ്ഥലം മതി. ആ
ഇത് കീറൊക്കെ ചെയ്യും. ഇത്ര വിലയുള്ള വലയൊന്നുമല്ല.
ആ സൈഡിക്കല്ലേ പോയി. അവിടെ എന്താ
കിട്ടും തോന്നണില്ല. അങ്ങോട്ട് പോയി
ഈയടാ അങ്ങണ്ട പോയിക്കണം, ആയിക്കൂടെ പോയാ കിട്ടും.
അതന്നെ അങ്ങനെ അങ്ങനെ പോയിക്കണം.
അവിടെ ഇട്ട് വളയാ.
അങ്ങനെ പോണ്ടി വരും.
ഇങ്ങനെ അവിടെ ഫുള്ള് പൊന്തല്ല, അപ്പൊ ആയിക്കൂടെ പോണല്ലേ?
ആ പോണ സാധനം അവിടെ പോയ സാധനം കിട്ടും.
എന്നാ ഇതിനാണ്ട് ചാടിയാ മതിയാ. എന്നാ വരും,
അങ്ങനെ പോ, അങ്ങനെ പോ.
എന്നാ ബാബുവിനെ വിളിക്കാം, അവിടെ ഇട്ട് വളയാ.
എന്നാ പോവാ. ഞാൻ എന്നെ കൊടുന്ന ഞങ്ങണ്ട് ഇവിടെ ഇങ്ങനെ ഈ മടമൊക്കെ എന്തിന്റെ
എന്താണ്
അതിനെന്തിനാ ഇങ്ങനെ ഓടണേ?
ഇതേപോലത്തെ ഈ സാധനം ഉള്ളിലുണ്ടാവോ?
ഞാൻ വിചാരിച്ചു എന്താന്ന്. പാമ്പിനെ കണ്ടു. ഞാനത്
ഈ സാധനം ഉള്ളിലുണ്ടാവും. ഇജ്ജൊന്ന് ഇറങ്ങി നോക്ക്.
ഞാൻ നോക്കാം. അങ്ങനെയൊക്കെ പേടിച്ചാ പിന്നെ
ആ ഇങ്ങനൊക്കെ പേടിച്ചാ പിന്നെ
നല്ല
സംഭവം വീഴല്ലേ.
പോണേ.
ഒന്ന് നോക്കി നോക്ക്, അലാക്കുള്ള മട.
ആ സാധനം കാണുന്നൊക്കെ പറഞ്ഞിട്ടല്ല, ഒരിക്കലും സാധനം കേറ്റിയതാ.
ഓ
ഇത് ടോർച്ച് കാണും ചെല്ലുന്നത്. നിങ്ങൾ നിക്കണ കഴിഞ്ഞ മോള്
വമ്പ മടയാണിത്. ഇതിൻ്റെ ഉള്ളിൽ സാധനം ഉണ്ടാവൂലേ?
ഇത് നായനെ പിടിക്കാൻ പോയിട്ട് ഇത് പന്നിയുണ്ടടാ.
അതൊന്നല്ല, അപ്പുറത്തൊക്കെ ഉണ്ട്.
ആ അതെ അതെ അതെ, അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. ഇത് പന്നിരയാണ്.
മുള്ളൻ പന്നി പന്നിയുണ്ട്, നിറച്ചുണ്ടേ.
ഇത് പന്നി തന്നെ കേട്ടോ. ഷുവറാ.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ കാടിനുള്ളിൽ നിറയെ പന്നികളാണ് കേട്ടോ. സാധാരണ പന്നികളുണ്ട്, അതിൻ്റെ കൂടെ തന്നെ മുള്ളൻ പന്നികളുണ്ട്. ഈ കാട്ടിലേക്കൊന്നും അധികാരം എത്തിപ്പെടാത്തൊരു കാടാണ് കേട്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെല്ലുന്ന സമയത്ത് ചിലപ്പോൾ പന്നികൾ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അതിനെ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ ചെല്ലുകയാണെന്ന് വിചാരിച്ചിട്ട് അത് നമ്മളെ ആക്രമിക്കും. അതാണ് ഞങ്ങളെ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറയുന്നത്. പക്ഷേ എന്തൊക്കെ റിസ്ക് എടുത്താലും ശരി അതിനെ രക്ഷിക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്.
ഇതിലുള്ള മുള്ളമന്തിൻ്റെ കൂടെ
അല്ലാ, അത് വലിയ മട കേട്ടാ.
അതാ പറഞ്ഞു മുള്ളൻ പന്നിയാണോ പന്നിയാണാവോ.
അങ്ങോട്ട് അങ്ങോട്ട് ഞാൻ ഇറങ്ങേ.
വന്നിട്ട് ഒന്നല്ലേ രണ്ടെണ്ണം. ആ
തൂറ്റോ പുറത്തേക്ക്? ഏയ് അതൊന്നും വരില്ല. ഇവിടെ ഒറ്റക്കാരൻ വന്നാ മതി.
പറയാൻ പറ്റില്ല.
അത് നോക്ക്.
പറഞ്ഞൊരു പോക്കാവും നമ്മളെ തോണ്ടിട്ട്.
ആ ഇത് പന്നിര മടേ.
പന്നി
വന്നില്ലേ?
കാടിൻ്റെ ഉള്ളിലൊക്കെ ഏകദേശം 1-2 മണിക്കൂർ നേരം ഞങ്ങളതിനെ തിരഞ്ഞു. ലാസ്റ്റ് അതിനെ കിട്ടിയില്ല. അവസാനം അത് കാടിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് വീടുകളുടെ ഒരു ഭാഗത്തേക്ക് കയറുകയാണ് ചെയ്തത്. കാരണം അതിന് ദാഹിക്കണ സമയത്തൊക്കെ വീടുകളുടെ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും വെള്ളം കുടിക്കാൻ പറ്റും. കഴുത്തിൽ കുപ്പി കുടുങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിന് ദാഹിക്കുന്ന സമയത്ത് അത് എങ്ങനെയെങ്കിലുമൊക്കെ വെള്ളം കുടിക്കാനൊരു ശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെ കുറച്ച് വീടുകളുള്ള ഒരു ഏരിയയിലേക്ക് അതെത്തി.
ഫുഡൊന്നും നോക്കൂല. എടാ വെള്ളം കുടിക്കണ്ടേ, അതിലൊരു ഓട്ടമുണ്ട്. വെള്ളം കുടിക്കാണ് ഇപ്പൊ ബാക്കിൽ കൂടെ വേഗം ആയിക്കൂടെ, അതിൽ കൂടിയും പോവാ.
അതിൻ്റെ കഴുത്തിലുള്ള ഒരു കുപ്പിയിൽ ചെറിയൊരു ഓട്ടം ഉണ്ടായിരുന്നു. ആ ഓട്ടറുള്ള ഉള്ളിൽ കൂടെ അതിന് ചെറുതായിട്ട് വെള്ളം കുടിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഭക്ഷണമൊന്നും കഴിക്കാനായിട്ട് സാധിക്കില്ല. അവിടെ വെള്ളം കുടിക്കാൻ നിന്ന ഗ്യാപ്പിൽ ഞങ്ങൾ അതിൻ്റെ പിന്നാലെ ജസ്റ്റ് ഒന്ന് വന്നപ്പോഴേക്കും ഞങ്ങളുടെ പെരുമാറ്റം കണ്ടിട്ട് അത് പെട്ടെന്ന് ഓടുകയാണ് ചെയ്തത്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ വീണ്ടും അത് കാട്ടിനുള്ളിലേക്ക് തന്നെ കയറിപ്പോയി.
എന്നെ കിട്ടൂല.
കൂട്ടത്തിലുള്ള എല്ലാവർക്കും മടുക്കാൻ തുടങ്ങിയിട്ടാ. കാരണം ഏകദേശം 2 മണിക്കൂറിന് മുകളിലായി അതിൻ്റെ പിന്നാലെ ഈ കാട്ടുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. പക്ഷെ ഒരു ജീവനല്ലേ, നമ്മൾ കുറച്ച് നേരം കൂടെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഞങ്ങൾ അതിൻ്റെ പിന്നാലെ തന്നെ പോയി.
ആ മേലെ കയറാ. ആ അതാ അതാ പോണ്, ആ പോണ്.
അങ്ങനെ 4 മണിക്കൂറിന് ശേഷം അവസാനം അത് വീണ്ടും നമ്മുടെ വീടുകളുടെ ഭാഗത്തേക്ക് എത്തിട്ടാ. അവിടെ വെച്ച് ഒരു വീടിൻ്റെ ബാക്കിലിട്ടിട്ട് അതിനെ പിടിക്കാനുള്ളൊരു ശ്രമം നടത്തി. അവസാന ശ്രമം.
കിട്ടി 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 കിട്ടി. ഊരിയാ സക്സസ് ആയല്ലോ. ഒന്ന് കാണിച്ചാ.
ഊരാ പിടുത്തം കിട്ടില്ല.
മോനെ, അങ്ങനെ കുറെ നേരത്തെ കഷ്ടപ്പാടിന് ഒടുവിൽ ഞങ്ങളിത് വേർപ്പെടുത്തിയിട്ടുണ്ടല്ലേ.
ഊരിയെടുത്ത്.
കുറേ പാഞ്ഞിട്ടാ ഞങ്ങളത് ചോറൊക്കെ ഇട്ട് അതിന്റെ പിന്നാലെ കൊടുക്കാൻ വേണ്ടി നോക്കി, പക്ഷെ അത് അടുക്കണില്ല. അതിന് പേടിയാണ് ഒന്നാമത്തെ അല്ലേ.
അതെ,
അങ്ങനെ ഒരുപാട് നേരം നമ്മളെ ബാബയ്ക്ക് എല്ലാവരും കൂടി ഓടി ലാസ്റ്റ് വെച്ചിട്ടൊരു പിടുത്തത്തിൽ ഇത് കിട്ടി. അത് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, കാരണം പെട്ടെന്നുള്ളതാണായിരുന്നു.
പെട്ടെന്നുള്ളൊരു ആക്ഷൻ ആയിരുന്നു, അതുകൊണ്ട് വീഡിയോ കിട്ടിയില്ല.
അതെ, എന്തായാലും നമ്മൾ രക്ഷപ്പെടുത്തില്ലേ.
ഓക്കെ,
ഇതിന്റെ ബാക്കിൽ ക്യാമറയുടെ പിന്നിൽ ഒരാളും കൂടി ഉണ്ട് കേട്ടോ, കുറെ കഷ്ടപ്പെട്ട ഒരാൾ.
ഓക്കെ.
അയാള് വന്നിട്ടില്ല അല്ലേ,
പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരാള്.
ഒരാള്. അപ്പൊ എന്തായാലും ഹാപ്പി അല്ലേ, ഹാപ്പി.
ഓക്കെ.
പൂരി കുറെ ദിവസമായി കുടുങ്ങിയിട്ട്,
ആ ഊരിയല്ലേ? ആ കുറേ ദിവസമായിക്കണ്, ഒരുപാട് ദിവസമായിക്കണ് കുടുങ്ങി നടക്കണ്.
കുറെ പിന്നാലെ ഓടി.
ആ കുറേ ഇടങ്ങറായല്ലേ. രക്ഷിച്ചെല്ലാ കുടം മതി. പടച്ചോൻ ഭാഗത്ത് നല്ല കൂലിപ്പാട് കിട്ടും. എന്താ അന്നം കുടിക്കാതെ വീവി നടക്കല്ലേ.
അതെ അതെ അതെ,
അപ്പൊ ആ കൂലിപ്പാട് മതി.
കുറെ കഷ്ടപ്പെട്ട് എന്നാലും കിട്ടി.
കിട്ടി. ആ കുറേ കഷ്ടപ്പെട്ട്. ആ ആയിക്കോട്ടെ.
ഓക്കെ, അവിടെ ഉണ്ട് മോൾ.
മറ്റവർക്ക് അവിടെ?
ഇതാണ് അതിൻ്റെ കഴുത്തിൽ കുടുങ്ങിയ ഒരു പാത്രം. ഇത് ഊരിയപ്പോൾ തന്നെ അതൊരു ഓട്ടോ ഓടിയിട്ടുണ്ട്. പാവത്തിന് ഞങ്ങളവിടെ കുറച്ച് ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറേ സമയം കഴിഞ്ഞിട്ട് അത് പിന്നെ തിരിച്ചു വന്നില്ല. എന്തായാലും രക്ഷപ്പെടട്ടെ, എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കട്ടെ. നിങ്ങളുടെ നാട്ടിലും വീട്ടിലൊക്കെ ഇതുപോലുള്ള കുപ്പികളൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കുന്ന സമയത്ത് അത് ചിലപ്പോൾ ഒരു ജീവൻ തന്നെ ഇല്ലാതാക്കിയേക്കാട്ടാ. ആ പാത്രത്തിൻ്റെ ഉള്ളിലുള്ള കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാവും ആ പാവം ജീവി അതിൻ്റെ ഉള്ളിലേക്ക് തലയിടുന്നത്. പക്ഷെ അത് കഴുത്തിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോവും, പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല. തിരിച്ചെടുക്കാൻ ആരും സഹായിക്കില്ല. ഇത് തന്നെ 4 മണിക്കൂറിന് മുകളിൽ കഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ പിന്നാലെ ആ കാട്ടിലൂടെയൊക്കെ കയറി ഇറങ്ങി ഓടിയിട്ടാണ് ഞങ്ങളെ കൊണ്ട് സാധിച്ചത്. അതുപോലെ എല്ലാവരും ചെയ്യുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ബോട്ടിലുകളൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക. അത് ചിലപ്പോൾ ഒരു ജീവൻ തന്നെ അന്നം വെള്ളം കുടിക്കാൻ പറ്റാതെ നരകിപ്പിച്ച് ഇല്ലാതാക്കും.